Adimaly ടൗണിലും പരിസര പ്രദേശങ്ങളിലെയും നിരവധി വീടുകളിൽ മുഖംമൂടിയും കണ്ണാടിയും ധരിച്ചയാൾ ഭീതി പരത്തുന്നു. അടിമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അടിമാലി മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ മോഷണമടക്കം വർദ്ധിച്ചിട്ടും പോലീസ് നിസ്സംഗത തുടരുകയാണെന്നാണ് ആരോപണം. കഴിഞ്ഞ കുറേ നാളുകളായി അടിമാലി ടൗണിലും പരിസര പ്രദേശങ്ങളിലും കള്ളന്മാരുടെ ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. ടൗണിലും പരിസര പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് കോയിക്കക്കുടി, വിവേകാനന്ദ നഗർ മേഖലകളിലാണ് നിരവധി വീടുകളിൽ മുഖംമൂടി കണ്ണാടി ധരിച്ച് ഒരാൾ ഭീതി പടർത്തിയത്. പോലീസ് പറയുന്നതിങ്ങനെ: മുമ്പ് കാംഗോ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ആരുടെയും ഒരു വസ്തുക്കളും അന്ന് മോഷണം പോയിരുന്നില്ല. പിന്നീടാണ് പിടിയിലായതൊരു മാനസിക രോഗിയാണെന്നറിഞ്ഞത്. ഇതും സമാനമായ സംഭവമാണെന്നാണ് പോലീസ് പറയുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞ പ്രദേശത്തെ കുടുംബങ്ങൾ പറയുന്നതിങ്ങനെ:
നമുക്ക് ഇന്നലെ രാവിലെ നമ്മൾ ഈ വീട്ടിലെ താമസക്കാരൻ എന്നോട് പറഞ്ഞു, തങ്ങളുടേതല്ലാത്ത കുറേ തുണികൾ നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിൽ കിടക്കുന്നു, എൻ്റെ അല്ല, അതെങ്ങനെ വന്നു എന്നതിനെ പറ്റി ഞങ്ങളെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞങ്ങൾ വന്ന് അടുത്ത വീട്ടുകാരെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഞങ്ങളെയാണ്, ഞങ്ങളവിടെ ഉണങ്ങാനിട്ട തുണിയാണ്, ഇതെങ്ങനെ ഇപ്പുറം വന്നു എന്നതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ ആരോ വന്ന് രാത്രി എടുത്ത് മാറ്റിയിട്ട പോലെ സംശയം തോന്നിക്കൊണ്ട് നമുക്ക് CCTV ഉള്ളതുകൊണ്ട് ഞാൻ CCTV ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരാൾ മുഖംമൂടിയൊക്കെ വെച്ച് നടന്നു പോകുന്നതായിട്ടും അയാൾ വീടിൻ്റെ പുറകിലും ജനലുകളൊക്കെ വന്ന് തുറക്കാൻ ശ്രമിക്കുന്നതായിട്ടൊക്കെ കാണാൻ CCTV വഴി കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കി എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ വീടിൻ്റെ പുറകിൽ ബാൽക്കണിയിൽ കയറാൻ യാതൊരു മാർഗവും നമ്മൾ നോക്കിയപ്പോൾ കാണുന്നില്ല. ആകപ്പാടെ നമ്മുടെ നിൽക്കുന്ന ഈ ഒരു പുളിയാണ്, ഈ പുളിയിൽ കൂടി മുകളിൽ കയറി പോയതായിരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഈ പുളി വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വെട്ടിക്കളയാൻ പോവുകയാണ്. ഇതിലെ കയറി മുകളിൽ കയറി ആ ബാൽക്കണിയിൽ പോയി അവരുടെ ജനൽ പരിശോധിക്കുകയും ഉള്ളിൽ കയറാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. ഉള്ളിൽ കയറിയിട്ടില്ല.
നിലവിൽ ആരുടെയും ഒരു വസ്തുക്കളും വീടുകളിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും മോഷ്ടാവിനെ പിടിക്കുന്നതിനായി പോലീസും നാട്ടുകാരും പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നതായും അടിമാലി പോലീസ് അറിയിച്ചു. മുഖംമൂടി ധരിച്ചും കണ്ണാടി ധരിച്ചുമുള്ള ആൾ പ്രദേശത്ത് ഭീതി പരത്തുകയാണ്. News bureau, Adimaly.